തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന് പണമില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. സംഭാവനകൾ പോലും ലഭിക്കുന്നില്ല.
बहुत भयंकर हो रहा है, कैंडिडेट को पैसा नहीं मिल पा रहा है, चंदा भी नहीं आ रहा। मैं आपको बताना चाहता हूँ।
7 ഘട്ടമായി നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യത്തെ 2 ഘട്ടങ്ങളിലായാണ് രാജസ്ഥാനിലെ വോട്ടെടുപ്പ്. 2014-ലും 2019-ലും രാജസ്ഥാനിലെ മുഴുവൻ സീറ്റും നേടിയത് ബിജെപിയാണ്. ഇത്തവണ അതാകില്ല സാഹചര്യം എന്നാണ് രാജസ്ഥാൻ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ അശോക് ഗെഹ്ലോട്ട് ദ ഫോർത്തിനോട് പ്രതികരിച്ചത്. ഇന്ത്യ സഖ്യം രൂപീകരിച്ചത് കോൺഗ്രസിന് രാജസ്ഥാനിൽ ഗുണം ചെയ്യും. ഈ തീരുമാനം കുറച്ച് നേരത്തെയായിരുന്നുവെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിന് നേട്ടമായേനെന്നും അശോക് ഗെഹ്ലോട്ട് പ്രതികരിച്ചു.
लास्ट असेंबली में अगर अलायंस होता मान लीजिए सभी तरह से तो काफ़ी अच्छा रहता। प्रधानमंत्री के अनेकों दौरे हुए, उनके अमित शाह जी और उनके 4-5 चीफ मिनिस्टर इतने आगे असत्य झूठ बोले गए, आरोप लगाए गए।
ആദായ നികുതി വകുപ്പിനെ ഉപയോഗിച്ച് വലിയ അതിക്രമമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾക്ക് കോൺഗ്രസിന് പണമില്ല എന്നതാണ് ഇപ്പോഴത്തെ പ്രതിസന്ധി. സംഭാവനകൾ പോലും ലഭിക്കുന്നില്ല. കോൺഗ്രസിനെ സഹായിക്കാൻ ഇപ്പോൾ ആളുകൾക്ക് ഭയമാണ്.
बहुत भयंकर हो रहा है, कैंडिडेट को पैसा नहीं मिल पा रहा है, चंदा भी नहीं आ रहा। मैं आपको बताना चाहता हूँ, जो पब्लिक पैसा देती थी पहले कैंडिडेट्स को, इतनी घबरा के डर गई है असेंबली के अंदर भी। इस बार वो भी बहुत कम हुआ, क्योंकि इतने लोग डर गए हैं इन लोगों से। तो डर और भय, हिंसा का कोई स्थान नहीं होना चाहिए डेमोक्रेसी के अंदर।
കോൺഗ്രസിന്റെ പ്രകടന പത്രിക പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഉറക്കം കെടുത്തുകയാണ്. ഇത്രയും മികച്ചൊരു പ്രകടന പത്രിക ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് അനാവശ്യ വിഷയങ്ങൾ മോദി ഉന്നയിക്കുന്നത്. മുസ്ലിം ലീഗുമായി എന്ത് ബന്ധമാണ് പ്രകടന പത്രികയ്ക്ക് ഉള്ളതെന്ന് ഗെഹ്ലോട്ട് ചോദിക്കുന്നു.
सोशल मीडिया में सब जगह मैनिफेस्टो पे डिस्कशन हो रहे थे और इसलिए प्रधानमंत्री जी के तकलीफ होना लाजमी है। जब इतना पॉपुलर मैनिफेस्टो आया है तो प्राइम मिनिस्टर का क्या कहेगा? वो भड़काने वाली बातें करते रहते हैं। मुस्लिम लीग को लेके आ गए, मुस्लिम लीग का क्या संबंध होता है मैनिफेस्टो से?
400-ലധികം സീറ്റുകൾ കിട്ടുമെന്ന് നരേന്ദ്രമോദി പറയുന്നതൊക്കെ പൊള്ളത്തരമാണ്. അതൊന്നും ഇത്തവണ സംഭവിക്കാൻ പോകുന്നില്ല. കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തന്റെ മത്സരം സംബന്ധിച്ച് ചില ആശയക്കുഴപ്പങ്ങൾ ഇപ്പോഴുമുണ്ട്. മുഖ്യമന്ത്രിയായി തുടരാൻ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം താൻ വേണ്ടെന്ന് വെച്ചതല്ല. കോൺഗ്രസ് അധ്യക്ഷ പദവി വലിയ പദവിയാണ്. അത് ഏറ്റെടുക്കുന്നതിലുള്ള ആത്മവിശ്വാസക്കുറവ് തനിക്ക് ഉണ്ടായിരുന്നു. സച്ചിൻ പൈലറ്റിനെ പോലുള്ളവർക്കായി മാറി നിൽക്കേണ്ടതല്ലേ എന്ന ചോദ്യത്തിന് അനുഭവ സമ്പത്ത് പ്രധാന വിഷയമല്ലേ എന്നായിരുന്നു അശോക് ഗെഹ്ലോട്ടിന്റെ മറുചോദ്യം.
चेंज जब मौका आता है तब जनरेशन चेंज होती है। ये बाकी जो अपन चर्चा करते हैं आपकी, आप उनके लिए खाली करो जगह या नहीं करो, क्योंकि दम नहीं होता। वो तो क्या है, प्रोसेस होता है।
अनुभव का कोई विकल्प नहीं है। और नई पीढ़ी आए ना, कौन मना कर रहा है? नई पीढ़ी आए, अच्छा काम करे, एसर्ट करे आगे बढ़ने के लिए, एसर्ट करना पड़ता है। और एसर्ट करके जो आगे आता है वही कामयाब होता है बाद में।
രാജസ്ഥാൻ കോൺഗ്രസിൽ ഇപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ദ ഫോർത്തിനോടുള്ള സംഭാഷണം ashok gehlot അവസാനിപ്പിച്ചത്. ഇന്ത്യ സഖ്യത്തിലാണ് ഇത്തവണ അശോക് ഗെഹ്ലോട്ടിന്റെ പ്രതീക്ഷ.